Hi, KS Kitchen and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി റവ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മൈദയും മുട്ടയും ഓവനും ഒന്നുമില്ലാണ്ടാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കണത്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനൊരു നോൺ സ്റ്റിക്ക് പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേ അതിലേക്ക് ഒരു ഗ്ലാസ് റവയാണ് ഇട്ട് കൊടുക്കണത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ മാത്രമേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഏറ്റവും ചെറിയ തരിയുള്ള ആ റവയുണ്ടല്ലോ, ബോംബെ റവ എന്നൊക്കെ പറയുന്നത്, ആ റവയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഇതിന് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണേലും എടുക്കാമേ. അപ്പോൾ ഈ നെയ്യിലിട്ടിട്ട് റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇഷ്ടമാണെങ്കിലേ നെയ്യിൻ്റെ അളവ് കൂട്ടിയെടുത്തോളൂ കേട്ടോ. ഞാനിപ്പം കുറച്ച് നെയ്യ് മാത്രമേ ചേർക്കണുള്ളേ. റവ നന്നായി വറുത്തെടുത്തതിന് ശേഷമേ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനേ ഈ റവയിലേക്ക് ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. പാലേ നല്ല ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണേ. പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഈ പാലിൽ റവയൊന്ന് നന്നായിട്ട് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ഒന്ന് പാനിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് പാല് എന്ന അളവിലാണ് കേട്ടോ എടുത്തിരിക്കണത്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര കൂടി ഒന്ന് പാനിയാക്കി എടുക്കാനുണ്ട്. അത്യാവശ്യം വലിയ രണ്ടച്ച് ശർക്കര ഒന്ന് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് പാനിയാക്കി എടുത്തിരിക്കുന്നതാണ് ഇത്. ഇനി ശർക്കര പാനി ഒന്ന് അരിച്ചതിന് ശേഷം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വറ്റി വരണം. അതിനുശേഷം നമ്മൾ നേരത്തെ പാലിൽ കുതിർത്ത് വെച്ച റവയുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് പെട്ടെന്ന് ഒരു കേക്കൊക്കെ കഴിക്കണമെന്ന് തോന്നണ സമയത്തെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ കേക്കാണ് കേട്ടോ ഈ റവ കേക്ക്. സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴേ അതിൽ മുട്ടയൊക്കെ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ മുട്ടയുടെ ആ സ്മെല്ലും ചൊവയൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരെ ഈ രീതിയിലൊന്ന് കേക്ക് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാനേ അധിക സമയവും വേണ്ട, കുറച്ച് സാധനങ്ങളും മതി. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷമേ റവ കട്ട കെട്ടാണ്ട് ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ നന്നായിട്ട് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ റവ കേക്ക് നല്ലൊരു ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ സ്റ്റീൽ പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുക. ശർക്കരപ്പാനിയിലേക്ക് ഇട്ട് കൊടുത്ത റവയൊക്കെ അതാ നന്നായിട്ട് കട്ട കെട്ടാണ്ട് ഇളക്കിയതിന് ശേഷം ഇതേപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്.
ഇത് പാനിൽ നിന്നാ ഈ വിട്ട് വരുന്നൊരു പരുവാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുക്കണം. ഈ കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ ഒരു സമയത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ അളവിൽ നെയ്യ് ചേർത്തിട്ടാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കണത്. ഇപ്പോൾ ദാ നമ്മുടെ റവക്കൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ നെയ്യ് പുരട്ടി വെച്ച ആ സ്റ്റീൽ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പാച്ചില കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് ഷേപ്പാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലേ സ്റ്റീൽ പാത്രത്തിലേക്ക് നെയ്യ് പുരട്ടി വെക്കുന്ന സമയത്ത് തന്നെ കുറച്ച് വെളുത്ത എള്ളും കൂടി അതിലേക്ക് വിതറി കൊടുത്തോളൂ കേട്ടോ. ഞാനെടുത്ത ശർക്കരയിലെ അത്യാവശ്യം ഉപ്പുള്ളത് പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തില്ല കേട്ടോ. നന്നായിട്ട് ഷേപ്പ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണേ. ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്തെ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റവ കേക്ക് തന്നെയാണ് കേട്ടോ ഇത്. സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ടേ. അപ്പം ഞാൻ കേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടേ. സ്റ്റീൽ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ടേ പെട്ടെന്ന് തന്നെ ഇത് വിട്ട് കിട്ടിയിട്ടുണ്ടേ. അപ്പം നമ്മുടെ റവ കേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഞാൻ ചെറുതായി നുറുക്കിയ അണ്ടിപ്പരിപ്പ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. കുറഞ്ഞ ചേരുവകൾ കൊണ്ടേ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ അടിപൊളി റവ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. തണുത്തതിന് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.